ദൈവത്തിന്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. എപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴിയെല്ലാം വന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ഒരു വിവാദ പ്രസ്താവന നാം എല്ലാവരും കേൾക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട പി സി ജോർജ് അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി, കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നുണ്ട് എന്ന്. അതിന് ഒരു മറുപടി എന്നോണമാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അൻപത് ഹിന്ദു കുടുംബങ്ങളെ കൺവെർട്ട് ചെയ്യുമ്പോഴാണ് ഒരു ലവ് ജിഹാദ് നടക്കുന്നത് എന്ന് പറയുകയുണ്ടായി. ആരാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ? കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ ശ്രദ്ധേയനായ ഒരു വ്യക്തിത്വമാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് സെപ്റ്റംബർ പത്തിനാണ് ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങരയിൽ അദ്ദേഹം ജനിച്ചത്. കേരളത്തിലെ ഈഴവ സമുദായത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. എന്താണ് എസ് എൻ ഡി പി യോഗം? ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളിൽ അധിഷ്ഠിതമായ എസ് എൻ ഡി പി യോഗം കേരളത്തിലെ ഈഴവ സമുദായത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റതിന് ശേഷം എസ് എൻ ഡി പി യോഗം കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്ന ഒരു സംഘടനയായി മാറുകയുണ്ടായി. എസ് എൻ ഡി പി യോഗത്തിന്റെ കീഴിൽ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ രാഷ്ട്രീയത്തിലും സജീവമാണ്. അദ്ദേഹം എൻ ഡി എ മുന്നണിയുടെ ഒരു ഭാഗമായിട്ട് B D J S B J P നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയുടെ ഒരു ഭാഗമായിട്ടും പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പലപ്പോഴും അത് വിവാദങ്ങൾക്ക് കാരണമായി തീർന്നിട്ടുണ്ട്. എങ്കിലും ഈഴവ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന സംഭാവനകൾ വളരെ ശ്രദ്ധേയമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാന തത്വങ്ങളെന്ന് പറയുന്നത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുള്ളതാണ്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നാണ് ശ്രീനാരായണ ഗുരു പഠിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ നടത്തിയ പ്രസ്താവന എന്ന് പറയുന്നത് പെന്തക്കോസ്തുകാർ പണം വാങ്ങി ഹിന്ദു കുടുംബങ്ങളെ കൺവെർട്ട് ചെയ്യുന്നു. എസ് എൻ ഡി പി യോഗത്തിലെ ഹിന്ദുക്കളെ പണം വാങ്ങി അവർ കൺവെർട്ട് ചെയ്യുന്നു. സാക്ഷരതയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്, സാമൂഹികപരമായ കാര്യത്തിലും മറ്റ് വിഷയങ്ങളിലുമെല്ലാം. അങ്ങനെയുള്ള കേരളത്തിൽ എസ് എൻ ഡി പി യോഗത്തിലെ കുടുംബങ്ങൾ കുടുംബാംഗങ്ങൾ പണം വാങ്ങി പൊന്തക്കുസ്തുകാരായി മാറി എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് അദ്ദേഹത്തിന് തന്നെ ഒരു നാണക്കേടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ ആരും അത് വിശ്വസിക്കാനും പോകുന്നില്ല. കാരണം പണം കൊടുത്തൊന്നും ഒരു മനുഷ്യനെ മതം മാറ്റുവാൻ കഴിയുന്ന ഒരു സംസ്ഥാനമല്ല കേരളം.
പിന്നെ അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയമായ അജണ്ട അദ്ദേഹത്തിനുണ്ടായിരിക്കും. എന്നാൽ ഹിന്ദു കുടുംബങ്ങൾ പെന്തക്കോസ്തുകാരായി മാറുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. പെന്തക്കോസ്തുകാരായി മാറുകയല്ല, പെന്തക്കോസ്ത് അനുഭവമുള്ളവരായി മാറുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. എന്താണ് അതിന് കാരണം? അതിന് കാരണം വിശുദ്ധ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. എല്ലാ മതങ്ങളും പറയുന്നു പാപികളെ നിഗ്രഹിക്കണം, നല്ലവരെ രക്ഷിക്കണം. എന്നാൽ വിശുദ്ധ ബൈബിൾ പറയുന്നു നീതിമാൻ ആരുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായിട്ട് തീർന്നു. അതെ, ആകാശത്തിന്റെ കീഴിൽ ജീവിക്കുന്ന സകല മനുഷ്യരും പാപികളാണെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അങ്ങനെ പാപികളായിരിക്കുന്ന മനുഷ്യന് ഒരു ന്യായവിധി ദൈവം വെച്ചിട്ടുണ്ട്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. എബ്രായ ലേഖനം ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ അങ്ങനെ ബൈബിൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ആളുകൾ തങ്ങളുടെ മതങ്ങളെ വിട്ട് മാനസാന്തരപ്പെടുന്നതിന് പിന്നിലുള്ള കാരണം അവർക്ക് ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ദൈവം കൊടുത്തിരിക്കുന്ന രക്ഷാമാർഗത്തിലേക്ക് അവർ വരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഞാനും ശ്രീ വെള്ളാപ്പള്ളി നടേശനും ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും ഒരു ദിവസം മരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയുമുണ്ട്. ന്യായവിധിയിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുവാൻ യാതൊരുവിധ വഴിയുമില്ല. ആ ന്യായവിധിയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുവാനായിട്ടാണ് ദൈവം തന്നെ മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് അവതരിച്ചത്. അത് കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു ദൈവമല്ല. അവൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവമാണ്. അവൻ ആദിയിലെ ദൈവമാണ്. വിശുദ്ധ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു, അവൻ മുഖാന്തരം സകലതും ഉളവായി, അവനെ കൂടാതെ ഒന്നും ഉളവായില്ല. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായിരുന്ന കർത്താവായ യേശുക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് അവതരിച്ചു വന്നു. സമ്പന്നനായിരുന്ന അവ അവൻ അവിടുന്ന് ദരിദ്രനായി തീർന്നു. ബെത്ലഹേമിലെ ഒരു പശുത്തൊട്ടിയിൽ കിടക്കപ്പെടുവാൻ തക്കവണ്ണം തെരുവോരങ്ങളിൽ കിടക്കുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും, അവർ പോലും ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലത്ത് പശുത്തൊട്ടിയിൽ പശു പശുത്തൊഴുത്തിൽ അവൻ വന്ന് കിടക്കേണ്ടതായിട്ട് വന്ന ഒരു അനുഭവത്തിലേക്ക് ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചു വന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് ഒരു മനുഷ്യനും ചോദ്യം ചെയ്യുവാൻ കഴിയാത്ത നിലയിൽ അവൻ അത്രയ്ക്കും ദരിദ്രനായിട്ട് തീർന്നു.
മുപ്പത്തിമൂന്നര വയസ്സുവരെ ഈ ഭൂമിയിൽ അവൻ ജീവിച്ചു. അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുക്രിസ്തു ചെയ്തു. കുരുടന്മാർക്ക് കാഴ്ച കൊടുത്തു, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, ചെകിടരെ കേൾക്കുമാറാക്കി, ഊമരെ സംസാരിക്കുമാറാക്കി, മുടന്തരെ നടക്കുമാറാക്കി. പ്രകൃതി ശക്തികളെല്ലാം അവൻ നിയന്ത്രിച്ചു. അവൻ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതിനുശേഷം മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരത്തിനു വേണ്ടി അവൻ മരിച്ചതിന് ശേഷമുള്ള ന്യായവിധിയിൽ നിന്ന് അവനെ രക്ഷ രക്ഷപ്പെടുവാൻ വേണ്ടി, രക്ഷിക്കുവാൻ വേണ്ടി യേശുക്രിസ്തു യാഗമരണമായിട്ട് തീർന്നു. അവനെ വിസ്തരിച്ച് കോടതികളൊക്കെ പറഞ്ഞു, ഇവൻ ചെയ്ത ദോഷമെന്ത്, ഇവനിൽ കുറ്റം കാണുന്നില്ല. അന്നത്തെ പരമോന്നത നീതിന്യായ കോടതി പറഞ്ഞു, ഇവൻ കുറ്റം ചെയ്തിട്ടില്ല, കുറ്റം ചെയ്യാത്തവൻ എന്ത് ചെയ്യണം, വെറുതെ വിടണം. എന്നാൽ യഹൂദന്മാരുടെ മുട്ടിപ്പായുള്ള നിലവിളി നിമിത്തം അന്നത്തെ റോമൻ ഭരണാധികാരിയായിരുന്ന ഗവർണർ പീലാത്തോസ് ചരിത്രത്തിലും ഇതെല്ലാം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അവൻ പറഞ്ഞു, ഈ നീതിമാൻ രക്തത്തിൽ എനിക്ക് പങ്കില്ല, നിങ്ങളുടെ രാജാവിനെ നിങ്ങൾ കൊണ്ടുപോയി ക്രൂശിക്കുവാൻ പറഞ്ഞ് യേശുക്രിസ്തുവിനെ ക്രൂശിക്കുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. ഗോൽഗോഥാമലയുടെ മുകളിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഒരു പെരുങ്കള്ളനെ പോലെ ആകാശത്തിനും ഭൂമിക്കും മധ്യേ യേശുക്രിസ്തു നമുക്ക് പകരമായി ക്രൂശിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. അവൻ പറഞ്ഞു, അവർ എന്നെ പിടിക്കും, അവർ എന്നെ തല്ലും, അവർ എന്നെ കൊല്ലും, എന്നാൽ ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. എല്ലാ കല്ലറകളും ഈ പ്രപഞ്ചത്തിൽ അടഞ്ഞു കിടക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ കല്ലറ മൂന്നാം നാൾ തുറന്ന് അവൻ ഉയർത്തെഴുന്നേറ്റ് ഭൂമിയിലേക്ക് വന്നു. നാൽപ്പത് ദിവസത്തോളം അവൻ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ഈ ഭൂമിയിൽ വീണ്ടും ചെലവഴിച്ചു. അതിനുശേഷം അവൻ സ്വർഗാരോഹണം ചെയ്ത് സ്വർഗത്തിലേക്ക് കയറിപ്പോയി. അവനിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല. അതിനുശേഷം കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് കേട്ട വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അൻപതാം ദിവസം പെന്തക്കോസ്ത് നാൾ അവർ യെരൂശലേമിൽ കാത്തിരുന്നപ്പോൾ അന്ന് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വരികയുണ്ടായി. അതാണ് പെന്തക്കോസ്ത് നാൾ, പെന്തക്കോസ്ത് അനുഭവം എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വരുമ്പോൾ അവന് സന്തോഷമുണ്ടാകുന്നു, അവന് സമാധാനമുണ്ടാകുന്നു, ഒത്തിരി അനുഭവങ്ങൾ അവനുണ്ടാകുന്നു. ദൈവം യേശുക്രിസ്തുവിൽ ഒരു മനുഷ്യൻ വിശ്വസിക്കുമ്പോൾ അവൻ്റെ പാപങ്ങളെല്ലാം ദൈവം ക്ഷമിച്ചു കൊടുക്കുന്നു. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുവാൻ തക്കോണം, ദൈവത്തിൻ്റെ ശത്രുവായിരുന്ന മനുഷ്യനെ ദൈവത്തോട് നിരപ്പിക്കുവാൻ തക്കോണം കർത്താവ് യേശുക്രിസ്തു മധ്യ മധ്യസ്ഥനായിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അതുകൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. നാം യേശുക്രിസ്തു വിശ്വസിക്കുമ്പോൾ ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചു തരുന്നു. പിതാവായ ദൈവമായിട്ട് നമുക്ക് നിരപ്പുണ്ടാകുന്നു. നാം ദൈവമക്കളായിട്ട് തീരുന്നു, അവനെ തീരുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. പെന്തക്കോസ്ത് എന്ന് പറയുന്നത് ഒരു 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 അനുഭവമാണ്. എനിക്ക് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറിനോട് പറയാനുള്ള കാര്യം, എൻ്റെ വീഡിയോ നിങ്ങൾ കാണുവാൻ ദൈവം ഇടയാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു.
നിങ്ങൾ ഈ വീഡിയോ കേൾക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ആ നിലയിൽ സഹായിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ചു തരുവാൻ തക്കോണം യേശു മതിയായ ഒരുവനാണ്. നിങ്ങൾ നിങ്ങൾ നിൽക്കുന്ന സമുദായത്തിന് വേണ്ടി ചെയ്ത യാതൊരുവിധ നന്മ പ്രവൃത്തികളും നിങ്ങളുടെ രക്ഷയ്ക്ക് ഉതകുന്നതല്ല. അതെല്ലാം ഈ ഭൂമിയിൽ നല്ല കാര്യങ്ങളായിട്ട് നിലനിൽക്കും. എന്നാൽ നിങ്ങൾക്ക് ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഏക മാർഗം യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലും യേശുക്രിസ്തുവിലും വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ അതിനുവേണ്ടി ഒരു വിലയും കൊടുക്കേണ്ട. നിങ്ങൾക്ക് ആരും പണം തരുവാനും പോകുന്നില്ല. എന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മുൻപാകെ മുഴങ്കാലുകളെ മടക്കിയിട്ട്, കർത്താവായ യേശുവെ, ഞാൻ ഒരു പാപിയാണ്, എൻ്റെ പാപത്തിന് വേണ്ടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് ഈ ഭൂമിയിലേക്ക് വന്ന് എനിക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ്, ഇന്നു മുതൽ എൻ്റെ ജീവിതം ഞാൻ അങ്ങേക്കായിട്ട് സമർപ്പിക്കുന്നു. എന്നെ അങ്ങയുടെ മകനാക്കണമേ എന്ന് നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിന്ന് ലളിതമായി നിങ്ങൾ നിങ്ങളായിരിക്കുന്ന മുറിയിൽ ഇരുന്നു കൊണ്ട് ലളിതമായി പ്രാർത്ഥിച്ചാൽ യേശു ക്രിസ്തു നിങ്ങളെ സൗജന്യമായിട്ട് രക്ഷിക്കും. അതിന് നിങ്ങൾ ഒരു വിലയും കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരു നേർച്ചയോ ഒരു കാഴ്ചയോ ഒരു വഴിപാടോ ഒരു പുണ്യപ്രവൃത്തികളോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്. മറ്റൊരുവനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. അതുകൊണ്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാർ, ദൈവം അനുവദിച്ച് ഈ വീഡിയോ നിങ്ങളുടെ കയ്യിൽ എത്തിയാൽ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. പെന്തക്കോസ്ത് എന്ന് പറയുന്നത് അതൊരു അനുഭവമാണ്, അതൊരു സന്തോഷത്തിന്റെ സുദിനമാണ്, ഇതൊരു സുപ്രസാദ കാലമാണ്. നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിലേക്ക് വരികയും നിങ്ങളുടെ പാപത്തെ ക്ഷമിച്ച് നിങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി തീരുകയും ചെയ്യും. നിങ്ങൾ ഒരു പെന്തക്കോസ്ത് അനുഭവത്തിലേക്ക് വരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ആളുകൾ എന്തുകൊണ്ടാണ് തങ്ങൾ ഈ ഒരു വിശ്വാസത്തിലേക്ക് വരുന്നത്? അവർക്ക് സമാധാനം കിട്ടുവാൻ, അവർക്ക് സന്തോഷം ലഭിക്കുവാൻ, അവർക്ക് പാപക്ഷമ ലഭിക്കുവാൻ. അതെ, അതിന് നിങ്ങൾ ഒരു വിലയും കൊടുക്കേണ്ട വില കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പേര് മാറ്റണ്ട. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്നുള്ള പേര് നിങ്ങൾ മാറ്റേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട് മാറണ്ട, ഏ നിങ്ങളുടെ സമുദായം മാറണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ മനസ്സ് മാറ്റണം. നിങ്ങൾ മനം തിരിയണം. നിങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ, ഏ നിങ്ങൾ നല്ല പ്രവൃത്തികൾ അനവധി ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ദൈവം നോക്കുമ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ നിങ്ങൾ പാപിയായ ഒരു മനുഷ്യനാണ്. പാപിയായ മനുഷ്യന് ദൈവം വെച്ചിരിക്കുന്ന നിത്യമായ നരകമാണ്. അവിടെ കെടാത്ത തീയും ചാകാത്ത പുഴുവുമുണ്ട്. ആ നിത്യമായ നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ യേശുക്രിസ്തുവിനോട് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞാൽ അവൻ സൗജന്യമായിട്ട് നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾക്ക് പാപക്ഷമ ലഭിക്കും. നിങ്ങൾ ദൈവത്തിന്റെ വകയായിട്ട് തീരും, ദൈവമകനായിട്ട് തീരും. ഇനി വചനങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവം നിങ്ങളെ അതിനായിട്ട് സഹായിക്കട്ടെ. മറ്റാരെങ്കിലും ഇന്ന് രക്ഷിക്കപ്പെടാത്തവരായി, യേശുക്രിസ്തുവിനെ അറിയാത്തവരായി ഈ വചനം കേൾക്കുന്നുവെങ്കിൽ ഈ വചനം നിങ്ങൾ കർത്താവിനോട് ഏറ്റുപറയുക. യേശുവെ, ഞാൻ ഒരു പാപിയാണ്, എൻ്റെ പാപത്തിന് വേണ്ടി അങ്ങ് ക്രൂശിൽ കയറി മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് മരിക്കുക മാത്രമല്ല മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, എൻ്റെ ഹൃദയം ഞാൻ അങ്ങേക്കായിട്ട് തുറന്നു തരുന്നു. ഇന്ന് അങ്ങ് എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ എന്ന് നിങ്ങൾ വിശ്വാസത്തോടുകൂടി ലളിതമായി തത്തമ്മ പറയുന്നത് പോലെ പറയാതെ നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ നിങ്ങൾ ഏറ്റുപറഞ്ഞാൽ തീർച്ചയായിട്ടും യേശു നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരും.
നിങ്ങൾ അവനുമായിട്ട് ഒരു ബന്ധത്തിലകപ്പെടും. അത് വലിയ സമാധാനവും വലിയ സന്തോഷം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ജീവിതത്തെ തന്നെ അത് വ്യത്യാസപ്പെടുത്തുവാൻ കാരണമായി തീരും. ഈ വചനങ്ങൾ അതിനൊക്കെ മുഖാന്തരമായി തീരട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഇന്ന് ഇങ്ങനെ ഒരു വചനം കർത്താവ് വീഡിയോ മൂലം ചെയ്യുവാൻ തക്കവണ്ണം കർത്താവ് കൃപ തന്നതിനായിട്ട് സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ കർത്താവേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്ന പരിശുദ്ധാത്മാവായതുകൊണ്ട് സ്തോത്രം കർത്താവെ. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറിനും അതുപോലെ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും രക്ഷിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് സഹായിക്കണമേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് എല്ലാവരോടും വാദിച്ചുകൊണ്ടിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ തലമുറയിൽ മരിക്കുന്നതിന് മുമ്പ് ആളുകൾ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം, യേശു ക്രിസ്തു വിശ്വസിക്കുവാൻ തക്കവണ്ണം, ദൈവത്തിന്റെ വകയായി തീരുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്തായിട്ടല്ല ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ആമേൻ.